ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നൊരു കുക്കിംഗ് വീഡിയോ കേട്ടോ. ഇന്ന് വർക്കില്ല, മഴ ആയതുകൊണ്ട് പിന്നെ വർക്കൊന്നുമില്ല. അപ്പം ഇന്നൊരു രാത്രിക്ക് ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ്. എല്ലാം കഴിഞ്ഞിട്ടാണ് ഒന്ന് വീഡിയോ എടുത്താലോന്ന് വിചാരിച്ചത്. അപ്പം ചിക്കൻ കറിയുണ്ട്, ചോറുണ്ട്. ചോറ് ഓൾറെഡി റെഡിയായിട്ടുണ്ട്. ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിൻ്റെ മസാല ഒക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തെല്ലാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ചിക്കൻ കറിക്ക് നമ്മളെ കാശ്മീരി മുളക് പൊടി. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ചിക്കനൊക്കെ കുഴച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. 2 സവാള, 2 പച്ചമുളക്, ഒരു തക്കാളി, പിന്നെ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒക്കെ കൂടി കട്ട് ചെയ്തിട്ട് അതിലേക്ക് ചിക്കൻ ഇട്ടു. പിന്നെ കാശ്മീരി മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, അതെല്ലാം കൂടി ഒന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചിരിക്കുക. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ വേവിക്കുള്ളൂ കേട്ടോ. വെക്കാനുള്ള വെച്ചാണ്ട കാശ്മീരി മുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ചിക്കൻ മസാല, പിന്നെ നമ്മളെ ഉണക്കമുളക് പൊടിച്ചതല്ലേ അതും. പിരി പിരി ചിക്കൻ ഉണ്ടാക്കാൻ പോട്ടോ. എനിക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല. എനിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സാമ്പാർ എൻ്റെ സ്പെഷ്യൽ സാമ്പാർ കേട്ടോ. ഇതിൽ നമ്മൾ ഉപ്പ് പറയാൻ മറന്നു കേട്ടോ. പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് കൈയോടെ ഞെരടി വെച്ചിരിക്കുകയാണ്. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വേവിക്കാം. ചോറ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം കുറച്ച് കഴിഞ്ഞിട്ടാണ്. ഓക്കെ, ഇത് അടിമാലിലാണ് കേട്ടോ. ചെരുപ്പിൻ്റെ പരിപാടിയായിട്ട് വന്നതാണ് ഇവിടെ. മഴ ആയതുകൊണ്ട് 2 ദിവസമായിട്ട് വർക്കില്ല. പിന്നെ വീഡിയോസൊക്കെ പരമാവധി എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമുക്കെന്താ പറയുക, സങ്കടപ്പെട്ട് പറയുന്ന അറിയില്ല. അങ്ങനെ പറയുന്നവർക്കാണ് കൂടുതൽ എന്താ പറയുക വ്യൂസൊക്കെ ഉള്ളൂ. നമുക്കങ്ങനെ പറയുന്ന അറിയില്ല. പിന്നെ എൻ്റെ ജീവിതത്തിലുള്ള ട്രാജഡികൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ചെയ്യ്. അപ്പം നമുക്കൊരു ലൈഫ് സ്റ്റോറി പറയാം. ഓക്കെ, നമ്മളെ മിക്സ് ചെയ്ത കൂട്ടിലേക്ക് നല്ല കണ്ട വെള്ളം നല്ലോണം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അടുപ്പത്തേക്ക് വെക്കും. ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലോട്ട് നല്ല തിളച്ച വെള്ളമാണ് ഒഴിക്കുക കേട്ടോ. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. തിളച്ച വെള്ളം നല്ലോണം ഇതിലേക്ക് ഒഴിക്കും. നമ്മളെ ചിക്കൻ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കുന്നുണ്ട്. നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ മുളകിട്ടതാണ് കേട്ടോ ഇത്. ഓ, നമ്മുടെ ചിക്കൻ കറി ഇതാണ്. നമ്മളെ കിച്ചൺ കറി റെഡി. ആ എന്താ ചിക്കൻ, വാ വാ ചിക്കൻ വറുക്കാൻ വെച്ചാണ്ടാ എണ്ണയിൽ വരും. അപ്പം ചോറ്, ചിക്കൻ കറി, കുക്കുംബർ, പച്ചക്കറി, ചോറ്, സാമ്പാർ, പപ്പടം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.